പക്ഷേ കേരളത്തിൽ വീണ്ടും ഒരു ലവ് ജിഹാദ് കേസ് വന്നിട്ടുണ്ട്. കോതമംഗലത്ത് ഇരുപത്തിയൊന്ന് വയസ്സുകാരുടെ ആത്മഹത്യാ കുറിപ്പിൽ വലിയ രീതിയിൽ ഞെട്ടിപ്പിക്കുന്ന കുറേ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ പെൺകുട്ടിയുടെ ആൺ സുഹൃത്ത് പെൺകുട്ടിയെ മതം മാറ്റാൻ ശ്രമിച്ചുവെന്നും വീടിനുള്ളിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചുവെന്നൊക്കെയാണ് ആ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു സംഭവം?
ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഈ കോതമംഗലം കറുകടം ഞാഞ്ഞൂൾമല നഗറിൽ കിടങ്ങുമ്മേൽ എൽദോസിൻ്റെ മകൾ, എൽദോസ് മരണപ്പെട്ട വ്യക്തിയാണ്, മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് ഈ കുട്ടിയുടെ പിതാവ് മരിക്കുന്നത്. അപ്പോൾ ഈ സോന എൽദോസ് എന്നാണ് ഈ കുട്ടിയുടെ പേര്, ഇരുപത്തിയൊന്ന് വയസ്സാണ്. ഈ പെൺകുട്ടി വീട്ടിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഈ സോനയ്ക്ക് ഒരു റമീസ് എന്ന് പറയുന്ന ആലുവ സ്വദേശിയായ ഒരു പയ്യനുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധം ഇരു വീട്ടുകാർക്കും അറിയാവുന്ന ഒരു ബന്ധമായിരുന്നു. ഈ ഒരു കോളേജ് പഠനകാലത്ത് തുടങ്ങിയ സൗഹൃദം പിന്നീട് പ്രണയമായി വളരുകയും അതിനിടെ ഈ റമീസിൻ്റെ കുടുംബമടക്കം ഈ വീട്ടിൽ നിന്ന് വിവാഹാലോചനകൾ നടത്തുകയും ഈ ഇരു കുടുംബങ്ങളും വിവാഹം നടത്തി കൊടുക്കാനുള്ള തീരുമാനത്തിലും എത്തിയിരുന്നു. അതിനിടെയാണ് ആ ബന്ധത്തിലെ ചില പ്രശ്നങ്ങൾ കൊണ്ട് ഈ കുട്ടി ഈ കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് വീട്ടിൽ തൂങ്ങി മരിക്കുകയും ചെയ്തത്. ഈ വീട്ടിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പടക്കം കണ്ടെടുത്തിട്ടുണ്ട്. ഇതിൽ പറയുന്ന പ്രധാന ആരോപണമാണ് നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തിയതിന് ശേഷം മാത്രമേ ഈ കുടുംബം വിവാഹത്തിന് തയ്യാറാവുകയുള്ളൂ, ഈ മതം മാറ്റം നടത്തിയില്ലെങ്കിൽ വിവാഹത്തിൽ നിന്നും പിന്മാറുമെന്ന ഭീഷണി ഉണ്ടായിരുന്നു, ഉപദ്രവമുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഈ കുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലെ പ്രധാന ആരോപണങ്ങൾ. ഇത് ശരിവെക്കുന്നതാണ് അവരുടെ കുടുംബമടക്കം ഇന്ന് മാധ്യമങ്ങളിലൊക്കെ പറയുന്നത്. നമ്മുടെ കഴിഞ്ഞ ദിവസം സം നാഷണൽ അവാർഡ് കിട്ടിയ cinema Kerala story, Kerala story ഒരു പ്രൊപ്പഗാൻഡ സിനിമയാണ്. ആ സിനിമയിൽ പ്രചരിപ്പിക്കുന്നത് കേരളത്തിലെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു മോശപ്പെട്ട രീതിയിൽ പ്രചരിപ്പിക്കുക, ഒരു വൈഡ് ഓഡിയൻസിന് മുന്നിൽ കേരളത്തെ നാണം കെടുത്തുക എന്ന രീതിക്കാണ് ആ ഒരു സിനിമ ഇറങ്ങിയ മുതൽ കേൾക്കുന്നതാണ് അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. അതിനുശേഷം അത് നാഷണൽ അവാർഡിന് പരിഗണിക്കപ്പെടുന്നു, അത് നാഷണൽ അവാർഡ് കിട്ടുന്നു. അപ്പോഴും അതൊരു കേരളത്തെ നാണം കെടുത്തിയതിന് കിട്ടിയ ഒരു കൈക്കൂലി എന്നൊക്കെയാണ് കേരളത്തിലെ മന്ത്രിമാർ ആ ഒരു സിനിമയോട് സിനിമയുടെ അവാർഡ് ലബ്ധിയിൽ പ്രതികരിച്ചത്. എന്നാൽ ആ സിനിമയിൽ പറയുന്ന പല കാര്യങ്ങളും ചെറിയ അർത്ഥസത്യങ്ങളാണ്, മുഴുവൻ സത്യമല്ല, അർത്ഥസത്യങ്ങളാണ് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഒരു സംഭവമാണെങ്കിലും. ഈ കഴിഞ്ഞ ദിവസം തന്നെ കൊട്ടാരക്കരയിൽ നിന്ന് സമാനമായൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അത് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തില്ല, ഇതൊരു പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്ന ഒരു കുട്ടി, ഇവരുടെ ആൺ സുഹൃത്ത് നിരന്തരം ഈ പെൺകുട്ടിയെ മതപരിവർത്തനത്തിന് പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മഞ്ചേരിയിലെ സത്യസരണിയിൽ കൊണ്ടുപോയി മതം മാറ്റിയതിന് ശേഷം വിവാഹം കഴിക്കാം എന്ന് പറയുന്ന എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. അപ്പോൾ ആ കുട്ടി, ആ കുടുംബവും പിന്നീട് ഇതിനെ വിസമ്മതിച്ചു. അത് വിവാദമാവുകയും ഇപ്പോൾ അയാളുടെ പേരിൽ പോക്സോ കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ ആ അതിലെ പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നടക്കം പോലീസിനെതിരെ കൃത്യവിലോപനത്തിന് പല ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അതിനിടെയാണ് കോതമംഗലത്ത് നിന്ന് വരുന്ന ഈ ഒരു ദാരുണമായ സംഭവം. ഈ സോന എൽദോസ് സോന എൽദോസിൻ്റെ അച്ഛൻ, നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ എൽദോസ് മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് മരിക്കുന്നത്. ഈ സോനയും റമീസ് എന്ന ആലുവ സ്വദേശിയുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത് കോളേജിൽ നിന്നാണ്. സൗഹൃദത്തിൽ തുടങ്ങി പിന്നീട് അതൊരു പ്രണയബന്ധമായിട്ട് വളരുകയും അതൊരു ഈ സോനയ്ക്ക് ഇവനെ പിരിയാൻ സാധിക്കില്ല എന്നൊരവസ്ഥയിലേക്കെത്തി. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഈ റമീസ് ഈ പെൺകുട്ടിയെ നിരന്തരം നിർബന്ധിച്ചുകൊണ്ടിരുന്നു. മതം മാറ്റിയ മതം മാറിയാൽ മാത്രമേ എൻ്റെ വീട്ടുകാർ വിവാഹത്തിന് സമ്മതിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങളെ കുടുംബത്തെ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്നൊക്കെയായിരുന്നു ഇയാളുടെ ഒരു ആവശ്യം. അങ്ങനെ ഈ പെൺകുട്ടിയെ മതം മാറ്റത്തിന് സമ്മതിച്ചതുമാണ്. ഈ കഴിഞ്ഞ ഇടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ റമീസിനെ ആലുവയിലെ ഒരു ലോഡ്ജിൽ നിന്ന് ഇമ്മോറൽ ട്രാഫിക്കിനെ പോലീസ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ഈ കുട്ടിയെ ബാധിക്കുന്നു. അത് പിന്നീട് ഇവളെ ഇവൾ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത്. ആ വീട്ടിൽ നിന്ന് പോയ ഈ പെൺകുട്ടിയെ കോ അടിമാലിയിലാണ് ഈ പെൺകുട്ടിയുടെ വീട്. ഇവിടെ എത്തി ഈ റമീസ് ആൺ സുഹൃത്ത് രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇവളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ വീട്ടിലെ ഒരു മുറിയിൽ ഇട്ട് ക്രൂരമായിട്ട് ഉപദ്രവിച്ചു. ഉപദ്രവിച്ചതിന് ശേഷം പൊന്നാനിയിൽ കൊണ്ടുപോയി മതം മാറിയാൽ മാത്രമേ നിന്നെ ഞാൻ വിവാഹം കഴിക്കൂ, അല്ലെങ്കിൽ നീ എന്നെ മറന്നേക്ക് എന്നടക്കം പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് അതിനുശേഷം ആ വീട്ടിൽ നിന്ന് ഇവളൊരു കൂട്ടുകാരിയെ വിളിക്കുന്നു. ഈ കൂട്ടുകാരിയോട് റമീസ് മർദ്ദിച്ച കാര്യവും ഈ മതം മാറ്റത്തിനെ നിർബന്ധിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ പെൺകുട്ടിയോട്, ഈ സുഹൃത്തിനോട് ഈ സോന പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഇവരെ ഈ വീട്ടിൽ നിന്ന് മോചിപ്പിച്ച് വീട്ടിലേക്ക് വിടാനായിട്ട് ഈ കുടുംബം തയ്യാറാകുന്നത്, റമീസ്. അങ്ങനെ വീട്ടിലേക്ക് എത്തിയ ഈ പെൺകുട്ടി മുഖത്ത് മർദ്ദനമേറ്റ പാടുകളടക്കം ഉണ്ടായിരുന്നു. ഇത് വീട്ടുകാർ ആദ്യം ശ്രദ്ധിച്ചില്ല. ഈ പെൺകുട്ടിയുടെ മരണശേഷം ഈ പെൺസുഹൃത്താണ്, ഇവളുടെ സുഹൃത്താണ് വന്ന് വെളിപ്പെടുത്തിയത് ഇത്തരത്തിൽ റമീസ് മർദ്ദിക്കാറുണ്ടായിരുന്നു, ഇവരുടെ കൂട്ടുകാരടക്കം, കൂട്ടുകാരും കുടുംബക്കാരും അടക്കം തന്നെ മതം മാറ്റത്തിന് നിർബന്ധിക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഈ ഇവരുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു. പക്ഷേ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തി തരാമെന്ന വ്യാജേന അവൻ്റെ വീട്ടിലെത്തിച്ചു. കുടുംബത്തെ കൊണ്ട് മതം മാറിയാൽ കല്യാണം അവർ നടത്തി തരാമെന്ന് പറയിപ്പിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവൻ്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അറിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. എനിക്ക് ഇവരോട് അകൽച്ചയുണ്ടായി. അഹദ് എന്ന കൂട്ടുകാരൻ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ റമീസിനെ പിന്തിരിപ്പിച്ചു. വീണ്ടും എന്നെ തിരിച്ച് വീട്ടിലെത്തിച്ചു. മതം മാറാൻ സമ്മതിച്ച എന്നോട് വീണ്ടും റമീസും കൂട്ടുകാരും കുടുംബക്കാരും ക്രൂരത തുടർന്നു. മതം മാറിയാൽ മാത്രമേ തൻ്റെ വീട്ടിൽ നിൽക്കണമെന്ന് കർശനമായി പറഞ്ഞു.
അങ്ങനെ ഒരു ആരോപണങ്ങളുടെ നീണ്ട നിരയാണ് ഈ പെൺകുട്ടി പറയുന്നത്. അച്ഛൻ്റെ മരണം തന്നെ മാനസികമായിട്ട് തളർത്തിയിരുന്നു. അതിനുശേഷം അതിൽ നിന്ന് കരകയറുന്നതിനിടെ ഈ കുടുംബത്തിൽ വിവാഹ ആലോചനയുമായിട്ട് റമീസ് ചെല്ലുമ്പോൾ ഈ കുടുംബം പറയുന്നുണ്ട് അച്ഛൻ അടുത്തിടെയാണ് മരിച്ചത്, അതിനുശേഷം മൂന്ന് മാസം മാത്രമേ ആയിട്ടുള്ളൂ, മുപ്പത്തിയെട്ടാം ദിവസമാണ് അച്ഛൻ മരിച്ചതിൻ്റെ മുപ്പത്തിയെട്ടാം ദിവസമാണ് ഈ കുടുംബം ആ വീട്ടിൽ കല്യാണ ആലോചനയുമായിട്ട് ചെല്ലുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് ഒരു സഹോദരനും അമ്മയുമാണുള്ളത്. സഹോദരൻ എനിക്ക് തോന്നുന്നു ഒരു ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ഒരു പയ്യനാണ്. പിന്നെ അമ്മയാണുള്ളത്. അമ്മ വീട്ടുജോലി ചെയ്ത് കുടുംബം പുലർത്തുന്ന ഒരു സ്ത്രീയാണ്. അങ്ങനെ സാധാരണമായ ഒരു ചുറ്റുപാടിലാണ് ഇവർ ജീവിക്കുന്നത്. അങ്ങനെ ഈ വീട്ടിലെത്തി കല്യാണാലോചന നടത്തുമ്പോൾ ഇവർ പറയുന്നു ഒരു വർഷത്തിന് ശേഷം കല്യാണം നടത്തി തരാം. ഇവർക്കും മതം മാറുന്നതിനോട് വലിയ വിയോജിപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല ഈ സോനയുടെ കുടുംബത്തിന്. എന്നാൽ ഇവർക്കെല്ലാം പെട്ടെന്ന് വേണം, ഈ മതം മാറിയാൽ മാത്രമേ വിവാഹം കഴിക്കൂ എന്നുള്ള ഒരു നിലപാടെടുത്തോടെ സോന ഈ റമീസിനെ അഗാധമായിട്ട് സ്നേഹിച്ചു. ഇവനെ പിരിയാൻ അവർക്ക് അവൾക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇയാളുടെ ക്രൂരതകൾ അത്രയും സഹിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഇവൻ പറയുന്നതിൻ്റെ താളത്തിനൊത്ത് തുള്ളിയത്. അങ്ങനെ ഈ അമ്മ ശനിയാഴ്ച രാവിലെ വീട്ടുജോലിക്കായിട്ട് പോകുന്നു. വീട്ടുജോലിക്ക് വീട്ടുജോലി ചെയ്യുന്നതിനിടെ ഉച്ചയ്ക്ക് ഈ റമീസിൻ്റെ അമ്മ രണ്ടു പ്രാവശ്യം ഈ സ്ത്രീയുടെ ഫോണിലേക്ക് മിസ് കോൾ വിട്ടിരുന്നു. ഇത് കോൾ സ്വീകരിക്കാൻ അവർക്ക് സാധിച്ചില്ല. അങ്ങനെ ഇവർ കണ്ട് തിരിച്ചു വിളിക്കുമ്പോൾ ഇവർ പറയുന്നത് നിങ്ങളുടെ മകൾക്ക് ഭ്രാന്താണ്, അവൾ എനിക്ക് ഫോണിലയച്ച മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. ഈ അമ്മ പെട്ടെന്ന് ഈ ഫോണെടുത്ത് നോക്കുമ്പോൾ കാണുന്നത് ഈ ആത്മഹത്യാക്കുറിപ്പാണ്. റമീസിൻ്റെയും കുടുംബത്തിൻ്റെയും പീഡനങ്ങൾക്കൊടുവിൽ ഞാൻ പോകുന്നു, എൻ്റെ അച്ഛൻ്റെ കൂടെ, അച്ഛനോടൊപ്പം പോകുന്നു എന്ന് പറഞ്ഞ് ഒരു ആത്മഹത്യാക്കുറിപ്പാണ്. ഈ അമ്മ നേരെ വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച മകൾ തൂങ്ങി നിൽക്കുന്നതാണ്. അങ്ങനെ ദാരുണമായൊരു സംഭവമാണ്. ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ഇപ്പോൾ വലതുപക്ഷ മാധ്യമങ്ങൾ, സംഘപരിവാർ അജണ്ടയുള്ള മാധ്യമങ്ങൾ ഇതിനെ ഉയർത്തിക്കാട്ടാൻ പല കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ഒരു മതനിരപേക്ഷമായ ഒരു സമൂഹത്തിൽ ഇത്തരത്തിലൊന്നും നടക്കുന്നില്ല എന്നാണ് പറയപ്പെട്ടിരുന്നത്. ഇത് കാലങ്ങളായിട്ടുള്ള ആരോപണമാണ്. ദക്ഷിണ കർണാടകയിലെ ഒരു മൂവായിരത്തിലധികം പെൺകുട്ടികളെ ഒരു സമയം കാണാനില്ലെന്ന് കാണിച്ച് തീവ്ര ഹിന്ദു സംഘടനകളാണ് ഈ വിഷയം ആദ്യമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇത് വി എസ് അച്യുതാനന്ദനടക്കം ഇത് പ്രതിപാദിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ഇതിൻ്റെ ലവ് ജിഹാദ് എന്ന് പറഞ്ഞൊരു സാധനത്തിൻ്റെ പ്രധാനപ്പെട്ട തത്വം എന്ന് പറയുന്നത്, ലണ്ടനിലെ ഒരു മതപുരോഹിതൻ പറയുന്നു, ഹിന്ദു സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ മുജാഹിദുകളെ വളർത്തുക എന്നുള്ള ഒരു തത്വം. ആ തത്വമാണ് പിന്നീട് സ്വീകരിക്കപ്പെട്ട് ഇത്തരത്തിൽ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് പോവുകയും ഇത് കേരള ഹൈക്കോടതി അടക്കം ലവ് ജിഹാദ് ആരോപണം മുൻപ് ഉയർന്നപ്പോൾ ഇത് അന്വേഷിക്കണമെന്ന് കേരള പോലീസിനോട് ആവശ്യപ്പെടുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരു ഇരുപതിലാണെന്ന് തോന്നുന്നു അന്ന് ഡി ജി പി ആയിരുന്ന ജേക്കബ് പുന്നൂസ് ലവ് ജിഹാദ് കേരളത്തിൽ ഇല്ല എന്ന ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കോടതിയിൽ സമർപ്പിച്ചതാണ്. എന്നാൽ പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിഞ്ഞും തെളിഞ്ഞും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഒരു ലവ് ജിഹാദ് എന്ന് തുറന്ന് സമ്മതിക്കാൻ പലർക്കും പേടിയാണ്, അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത് ഇതിന് പിന്നിൽ ഫണ്ടിങ് ഉണ്ട്, ഈ ഹിന്ദു പെൺകുട്ടികളെ മതം മാറ്റി ഇസ്ലാം മതത്തിലേക്ക് ചേർത്താൽ ഈ കുടുംബത്തിന് പണമടക്കം ലഭിക്കുന്നു എന്നത് ആരോപണങ്ങളിലുള്ളതാണ്. അതിലെ വസ്തുത നമുക്കെന്തായാലും അറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഈ സംഭവം അന്വേഷിക്കുകയും ഇങ്ങനെയൊരു സംഭവം ഇല്ല എന്ന് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തത്. എന്തായാലും ദക്ഷിണ കർണാടകയിൽ നിന്ന് മൂവായിരത്തിലധികം പെൺകുട്ടികളെ കാണാതായി. കർണാടകത്തിൽ നിന്ന് മാത്രം മുപ്പതിനായിരത്തിലധികം പെൺകുട്ടികളെ ഈ ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട് കാണാതായി എന്നൊരു ആരോപണം വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇപ്പോഴല്ല, ഈ രണ്ടായിരത്തി ഒന്നിലൊക്കെയാണ് ഈ വിഷയം വളരെയധികം സജീവമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ ഒരു റിപ്പർ ചന്ദ്രൻ റിപ്പർ ചന്ദ്രന് മുൻപ് സൈനൈഡ് മോഹൻ്റെ കേസിൽ സൈനൈഡ് മോഹനെ പിടിക്കാൻ കാരണമായത് ലവ് ജിഹാദിൻ്റെ ഒരു ആരോപണവും അതുമായി ബന്ധപ്പെട്ട അവിടെ ഉണ്ടായ കലാപങ്ങളുമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്ത് ആ ഒരു വിവാദങ്ങൾ വളരെ മൂർച്ഛിച്ചിരുന്ന സമയമാണ്. അതിനുശേഷം ഇപ്പോഴും ഈ കഴിഞ്ഞ ഒരു ഒരാഴ്ചക്ക് മുൻപാണ് ഈ കൊട്ടാരക്കരയിൽ നിന്ന് ഇത്തരമൊരു സംഭവം പറഞ്ഞു കേട്ടത്. ആ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് വലയിലാക്കി അതിനുശേഷം മതം മാറ്റത്തിന് നിർബന്ധിച്ചു മഞ്ചേരിയിലെ സത്യസരണി. സത്യസരണിയുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ മുൻപ് ഉണ്ടായിട്ടുണ്ട്. അത് അനധികൃതമായി പ്രവർത്തിക്കുന്ന മതപഠന കേന്ദ്രമാണ്. ഈ പെൺകുട്ടികളെ മതപഠനത്തിനായി അങ്ങോട്ടേക്ക് എത്തിച്ച്, ഹിന്ദു പെൺകുട്ടികളെ പ്രണയം നടിച്ച് അങ്ങോട്ടേക്ക് എത്തിച്ചതിന് ശേഷം അവിടെ വെച്ച് ഇവർക്ക് കൗൺസിലിങ്ങും ക്ലാസ്സുകളും ഒക്കെ കൊടുക്കുന്നു. അതിനുശേഷം ഒരു മുസ്ലിം ആയി ജീവിക്കാൻ ഈ ആൺ സുഹൃത്തിനോടൊപ്പം വിട്ടുകൊടുക്കുന്നു എന്ന ആരോപണങ്ങളാണ്. ഇതിലൊക്കെ വസ്തുത എന്താണെന്ന് നമുക്കും ബോധ്യമില്ല. എന്തായാലും ഈ സോന എൽദോസ് എന്ന് പറയുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരിയായ പെൺകുട്ടി മരണപ്പെട്ടു. ആ മരണത്തിന് ഉത്തരവാദി എന്തായാലും റമീസിനെ, റമീസ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ഒരു താൽക്കാലിക ജീവനക്കാരനാണ്. ഇയാളെ പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോതമംഗലം പോലീസാണ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ പെൺകുട്ടിക്ക് മറ്റെന്തെങ്കിലും അക്രമം ഇയാളിൽ നിന്ന് നേരിട്ടിട്ടുണ്ടോ എന്നതടക്കം അറിയേണ്ടതുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ എന്തായാലും ലവ് ജിഹാദ് എന്ന ആരോപണം നിൽക്കുന്നത് കൊണ്ട് മാധ്യമങ്ങളും ഇത് ആഘോഷിക്കും. ഇതിലെ വസ്തുതകൾ അന്വേഷിക്കണം തീർച്ചയായും. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് മാത്രം പറയാം.